നമസ്കാരം, സമ്പാദ്യത്തിലേക്ക് സ്വാഗതം. ഇത് ഓണക്കാലമാണ്, അതുകൊണ്ട് തന്നെ ഓണവിശേഷങ്ങളിലേക്ക് കടക്കുന്നു sampadyam. ആദ്യം ഞാൻ നിൽക്കുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ കൂത്താന്പള്ളി ഗ്രാമം. കുറച്ചുപേർ കേട്ടിട്ടുണ്ടാവും അതിനെക്കുറിച്ച്. ഓണക്കാലമായാൽ വളരെ പ്രത്യേകതകൾ ഉള്ള ഗ്രാമം. ഓണക്കാലം എത്തുന്നതിന് മുമ്പേ ഇവരുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കും. കാരണം മറ്റൊന്നുമല്ല, ഓണ പുടവകൾ നെയ്തെടുക്കുകയാണ് ഇവർ ഓരോരുത്തരും, ഈ ഗ്രാമം മുഴുവൻ. ഈ ക്ഷേത്രത്തിന് വിശുദ്ധിയും കസവ് നൂലിന്റെ പവിത്രതയും കോർത്തിണക്കുന്നു ഇവർ. നമുക്ക് നോക്കാം കൂത്താന്പള്ളി ഗ്രാമത്തിന്റെ വിശുദ്ധിയും പവിത്രതയും എങ്ങനെ അവർ ഈ ഓണക്കാലത്ത് ചേർത്തെടുക്കുന്നുവെന്ന്. sampadyam തുടങ്ങുന്നു. കൂത്താമ്പള്ളിയുടെ ഈ ഒരു സ്വച്ഛമായ തെരുവിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കൈത്തറിയുടെ അധികമൊന്നും കാര്യങ്ങൾ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഇതിൻ്റെ ഓരോ ഇടവഴികളിലേക്ക് പോയാലും കസവ് നാരുകളുടെ സ്വർണ്ണ വിസ്മയം കാണാം. നോക്കാം കൂത്താമ്പള്ളിയുടെ വിശേഷങ്ങൾ.
കൈത്തറിയിൽ കരവിരുതുകൾ വിരിയുന്ന കൂത്താന്പള്ളി. കർണാടകയിലെയോ തമിഴ്നാട്ടിലെയോ ഗ്രാമമാണ് കൂത്താന്പള്ളി എന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇത് തൃശൂർ ജില്ലയിൽ ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന കസവുനൂലിൽ കൊരുത്തെടുത്ത ഗ്രാമം. തെക്കുനിന്ന് വടക്കാഞ്ചേരിയും ചേലക്കരയും പിന്നിട്ട് പഴയന്നൂർ എത്തിയാൽ കണ്ടു തുടങ്ങും കുത്താമ്പുള്ളിയുടെ മഹിമ. വഴിയോരങ്ങളിലെല്ലാം കുത്താമ്പുള്ളിയുടെ വിപണി മാഹാത്മ്യം കുറിക്കുന്ന എഴുത്തുകൾ. കൂത്താന്പള്ളി എത്തിയാൽ വഴിയിലെങ്ങും കൈത്തറിശാലകൾ, വീടുകളിലെങ്ങും ഊടുംപാവും ചേർത്തെടുക്കുന്ന നെയ്ത്തുതറികൾ.
കൂത്താന്പള്ളി ഗ്രാമത്തിന്റെ ഇടവഴികളിലൂടെ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് സ്വർണ്ണ വിസ്മയങ്ങൾ കാണാം. ഓരോ നാരും ഓരോ കലാരൂപമായി പുനർജനിക്കുന്നു ഈ വഴികളിലൂടെ. കൂത്താമ്പള്ളിയുടെ ശബ്ദം ഇതാണ്, സ്വർണ്ണ നൂലുകൾ തോർത്തെടുക്കുന്ന ഈ ശബ്ദം.
കുത്താമ്പുള്ളിയിലെ നെയ്ത്തിനും നെയ്ത്തുകാർക്കും വലിയ ചരിത്രം പറയാനുണ്ട്. കൊച്ചി രാജകുടുംബത്തിന് മേന്മയുള്ള വസ്ത്രങ്ങൾ നെയ്തെടുക്കാൻ നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് കർണാടകയിലെ മൈസൂരിൽ നിന്ന് എത്തിയവർ.
രാജകുടുംബത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കർണാടകയിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ കാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവാംഗ ചെട്ടിയാർ വിഭാഗത്തിൽപ്പെടുന്നതാണ് നമ്മൾ. കുത്താം കുത്താമ്പുള്ളിയിലെ ഇപ്പോൾ എണ്ണൂറ് കുടുംബങ്ങളോളം ഉണ്ട് ഇപ്പോൾ നിലവിൽ. അതിലിപ്പോൾ രണ്ടായിരം പത്ത് നേരത്തെ എല്ലാം വന്നിട്ട് ഒരു പത്ത് മൂവായിരം നാലായിരം തറികളുണ്ടായിരുന്നു. ഇപ്പോൾ വന്നിട്ട് അത് ക്ഷയിച്ച് ഒരു മാക്സിമം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് തറികളിലേക്ക് എത്തിയിട്ടുണ്ട്.
കുത്താമ്പുള്ളിയിലെ കൈത്തറിക്ക് അവകാശപ്പെടാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഉറപ്പും സൗന്ദര്യവും ഇവിടെ സമ്മേളിക്കുന്നു.
കൂത്താന്പള്ളി കൈത്തറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ബലം, അതായത് ഉറപ്പ് ഉണ്ടാവും. പിന്നെ കസവ് വന്നിട്ട് നല്ല മെറ്റീരിയലാണ്, സൂറത്തിൽ നിന്നാണ് ഉണ്ടാ മറ്റേ വരുത്തുന്നത്. പിന്നെ ഇതിന് വന്നിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ പവർലൂം എടുക്കുന്ന സ്ഥലത്ത് handloom എടുത്തു കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയത് ഒരു രണ്ട് കൊല്ലം ഉപയോഗിക്കുന്ന സ്ഥലത്ത് ഇത് വന്നിട്ട് ഒരു പത്ത് കൊല്ലത്തോളം ഉപയോഗിക്കാം. ഇതിൻ്റെ മെറ്റീരിയൽസ് നേരത്തെ എല്ലാം വന്നിട്ട് ഇവിടെ തന്നെ അതിൻ്റെ നൂലിന് വേണ്ടത് പാ പാവ്, കഞ്ഞി, പശയെല്ലാം ഇവിടെ തന്നെ കൊടുത്തിരുന്നു. ഇന്നത്തെ കാലത്തേക്ക് ഇവിടെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇത് റെഡിമെയ്ഡായിട്ട് ഇതിൻ്റെ പാവ് സേലത്തു നിന്നാണ് വരുത്തിക്കുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ കസവ് സൂറത്താണ്. ഇതിൻ്റെ ഇത് മറ്റേ കസവ് ഉണ്ടാക്കുന്ന സൂറത്താണ്. സൂറത്തിൽ നിന്നാണ് കസവ് വരുന്നത്. അത് ഇവിടെ കൊണ്ടുവന്നിട്ട് മാനുഫാക്ചറിങ് ചെയ്യുന്നു. ഇത് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവിടെ നിന്ന് എല്ലാം ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്നതാണ്. വാങ്ങി അതിൻ്റെ സബ് ഏജൻസികൾ ഇവിടെയുണ്ട്. അവരിൽ നിന്ന് കണക്ട് ചെയ്ത് നമ്മൾ തറിക്കാവശ്യമായ സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങി ചെയ്യുന്നു.
കാലം മാറിയപ്പോൾ ഡിസൈനിങ്ങിലും മറ്റും മാറ്റമായി. പാരമ്പര്യം മുറുകെ പിടിച്ചുള്ള വസ്ത്രങ്ങളുമുണ്ട്.
പുതിയ പുതിയ ഡിസൈനുകൾ, വെറൈറ്റികൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിന് അതിൻ്റേതായ രീതിയിൽ കമ്പ്യൂട്ടർ മോഡലൈസിങ് ചെയ്തിട്ട് ഡിസൈനുകൾ ഉണ്ടാക്കി അത് സാരിയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അതായിട്ട് പുതിയ ഈ മ്യൂറൽ പെയിൻറ്റ്, അതായത് പെയിൻറ്റിങ് വിഭാ പെയിൻറ്റിങ് ചെയ്തും സാരി വിൽക്കുന്നുണ്ട്. പിന്നെ ടിഷ്യൂ സാരി, സെറ്റ് സാരിയിൽ തന്നെ പല വിഭാഗത്തിൽ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്.
ഇവിടെ സാരി, സെറ്റുമുണ്ട്, ഡബിള്, പിന്നെ മോഹിനിയാട്ടത്തിൻ്റെ കര, അങ്ങനെ ഇവിടെയൊക്കെ നെയ്യുണ്ട്. മൂന്ന് തരം നെയ്യ്, നാല് തരം നെയ്യുണ്ട്. അതിൽ ഡബിള്, കല്യാണമുണ്ട്, അങ്ങനെ പ്രത്യേക വെവ്വേറെ തരം ഡബിളുകളിന് നാലഞ്ച് തരമുണ്ട്. സാരികളിലുണ്ട്, സെറ്റുമുണ്ടിൽ അങ്ങനെ പലതരമുണ്ട്. ഡിസൈനുള്ളത്, ഡിസൈൻ ഇല്ലാത്തത്, ഡബിളിലും അങ്ങനെ എന്താ പറയുക എംബ്രോയ്ഡറി ചെയ്തതുണ്ട്, ചെയ്യാത്തതുണ്ട്, അങ്ങനെ കസവുള്ളതുണ്ട്, കസവില്ലാത്തതുണ്ട്. സെറ്റ് മുണ്ടിലും ഉണ്ട് കസവുള്ളത്, കസവില്ലാത്തത്. സാരിയിലും അങ്ങനെ മൂന്നാല് തരം അങ്ങനെയുണ്ട്. കസവുള്ളത്, കസവില്ലാത്തത്, ഡിസൈനുള്ളത്, എംബ്രോയ്ഡറി ചെയ്തത്, പ്രിൻറ്റ് ചെയ്തത്, അങ്ങനെ പലതരമുണ്ട്. പിന്നെ മുണ്ടിൽ ഡബിളിൽ ടിഷ്യൂ ഡബിള്, ടിഷ്യൂ സാരി, അങ്ങനെ അതിനൊക്കെ റേറ്റ് വരും. ഡബിളിനാകുമ്പോൾ മൂവായിരം രൂപ വരും ഡബിളിന്. സാരിക്കാകുമ്പോൾ പത്തായിരം പന്ത്രണ്ടായിരം വരെയുണ്ട്. സെറ്റ് മുണ്ടിലും ഉണ്ട് എട്ടായിരം ഒമ്പതിനായിരം വരെയുള്ള സെറ്റ് മുണ്ടുണ്ട്. കല്യാണ പെണ്ണിനുള്ള സെറ്റ് മുണ്ട് അങ്ങനെയുണ്ട്, പലതരം ഉണ്ട്. സാരീസ് അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ മോഹിനിയാട്ടത്തിൻ്റെ ഡ്രസ്സ്, അത് ഏത് തരം വേണമെങ്കിൽ നമ്മളെ ഓർഡറിനനുസരിച്ച് അടിച്ചു കൊടുക്കും, നെയ്ത് കൊടുക്കും. ഡബ് ഡബിളാകുമ്പോൾ ഇരുന്നൂറ് മുതൽ മൂവായിരം വരെ ഉണ്ട് ഡബിള്. സെറ്റ് മുണ്ടാകുമ്പോൾ ഇരുന്നൂറ്റമ്പത് മുതൽ എട്ടായിരം ഒമ്പതിനായിരം വരെ സെറ്റ് മുണ്ടുണ്ട്. സാരി ആകുമ്പോൾ മുന്നൂറ് മുതൽ പന്ത്രണ്ടായിരം പതിമൂന്നായിരം വരെ ഉള്ള സാരി ഉണ്ട്. കല്യാണം അങ്ങനെ അത്രയും നീണ്ടു പോകുന്നുണ്ട് സാരി റേറ്റ്.
ഓണക്കാലം ദൂരെയെത്തുമ്പോഴേ കൂത്താമ്പുള്ളിയിലെ തറികൾ കൂടുതൽ ഉണരും. വിൽപ്പന കേന്ദ്രങ്ങളിൽ ജനത്തിരക്കാകും.
ഓണക്കാലത്തേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസം മുമ്പ് തന്നെ തയ്യാർ ഞങ്ങൾ പ്രിപ്പയർ ആയിട്ടുണ്ടാവണം. നമുക്ക് എന്തൊക്കെ വേണം, എന്തൊക്കെ ഏതൊക്കെ രീതിയിലുള്ള സാധനങ്ങൾ നമുക്ക് വേണം. പിന്നെ പുതിയ പുതിയ ഐറ്റങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാലും മാർക്കറ്റിൽ അത് ചിലവായിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ജനറേഷൻ പുതിയ പുതിയത് എന്തെങ്കിലും രീതിയിൽ കരകളിലോ എംബ്രോയ്ഡറിയിലോ പെയിൻറ്റിങ് ചെയ്തോ അല്ലെങ്കിൽ എംബ്രോയ്ഡറിയിലോ ബ്രോക്കോഡ് വർക്കോ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പുതിയത് ചെയ്താലും മാത്രമേ, നമ്മൾ നെയ്തെടുത്താലും അതിൽ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഇന്നത്തെ ട്രെൻഡിൽ സാധനങ്ങൾ വിറ്റഴിയുന്നുള്ളൂ. നമുക്ക് എല്ലാ ഒരുവിധം എല്ലാ ഐറ്റംസിനോടും ഡിമാൻഡുകളുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പിന്നെ കൂടുതലും വന്നിട്ട് ഈ കൊടുക്കാൻ അമ്മമാർ അവർ പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ചെറിയ കസവ് കുറഞ്ഞ രീതിയിലുള്ള ഉള്ള സാധനങ്ങൾ മാത്രമേ കൂടുതൽ ചിലവാവുള്ളൂ. അല്ലാത്ത സാധനങ്ങളൊന്നും അത്രയ്ക്ക് കൂടുതൽ ചിലവാവില്ല.
കുത്താമ്പുള്ളിയിലെ ഉൽപ്പന്നങ്ങൾ ലോകപ്രശസ്തമെങ്കിലും നെയ്ത്തുകാരുടെ പുതുതലമുറ ഇതത്ര ഗൗനിക്കാതെ വരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഈ മേഖലയിൽ കണ്ണുവയ്ക്കുന്നില്ല. കൂലിയും കുറവ്.
പുതിയതായിട്ട് ന്യൂ ജനറേഷനൊന്നും ഇതിലേക്ക് കടന്നു വരുന്നില്ല. അവർ വിദ്യ വേറെ തൊഴിലാണ് നോക്കുന്നത്, അതായത് പഠിപ്പും കാര്യങ്ങളായിട്ടാണ് പോകുന്നത്.
കൈത്തറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂലി കുറവ് എന്നുള്ള രീതിയിലായി തന്നെ ആ കൈത്തറി നെയ്തെടുത്ത് ഒരു ഒരു വീട്ടിൽ തന്നെ പറയുകയാണെങ്കിൽ ഒരു മൂന്ന് പേരുണ്ടെങ്കിലും നമ്മൾ മെനക്കെട്ടാൽ മാത്രമേ നമുക്ക് ഒരു തറിയിൽ നെയ്തെടുത്ത് പറ്റുള്ളൂ. ഇപ്പോൾ ഒരു സാരി നമുക്ക് നെയ്യണമെങ്കിൽ മൂന്ന് പേരുടെ സാന്നിധ്യം നമുക്ക് ഉണ്ടാവണം. അവിടെ ഉണ്ടായാൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ആ മൂന്ന് പേരുടെ കൂടി നമ്മൾ ഒരു ഒരു പാവിനെന്ന് വെച്ചോളൂ, ഒരു പാവിൽ ആറ് സാരി ഉണ്ടാക്കാം. ആറ് സാരി ഉണ്ടാക്കാൻ മിനിമം വേതനം ആറ് രണ്ടായിരം റുപ്യാണ്. അപ്പോൾ കണക്കാക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് ദിവസം വേണം ഉണ്ടാക്കിയെടുക്കാൻ. പത്ത് ദിവസത്തിലാണെങ്കിൽ ഒരു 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 ദിവസത്തിന് ഇരുന്നൂറ് റുപ്യ എന്ന തോതിൽ മാത്രം പത്ത് ദിവസം രണ്ടായിരമായി കിട്ടുള്ളൂ. ആ ഇരുന്നൂറ് റുപ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പേരുടെ സാന്നിധ്യം വേണം അതിലേക്ക് ശ്രദ്ധിക്കാൻ. അതുകൊണ്ടാണ് ഇത് ഇതിലേക്ക് കൂടുതൽ ഇറങ്ങാൻ ബുദ്ധിമുട്ട് ആൾക്കാർക്ക്.
പുതുതലമുറ താൽപ്പര്യപ്പെടുന്നില്ലെങ്കിലും ചരിത്രം മുറുകെ പിടിച്ചിരിക്കുകയാണ് പഴയ തലമുറ. കുത്താമ്പുള്ളിയുടെ അംഗീകാരങ്ങളിൽ അവർക്ക് പൂർണ്ണ തൃപ്തി.
കൂത്താന്പള്ളി സംബന്ധിച്ചിടത്തോളം പൈതൃകം നേടിയിട്ടുള്ള ഗ്രാമമാണ്. അതുമാത്രമല്ല ജി I mark എന്നുള്ളതുണ്ട്. ഭൗമസൂചിക പദവി നമുക്ക് നേടിയിട്ടുണ്ട്. നമ്മുടെ ലോകം, നമ്മുടെ വേൾഡ് ലെവൽ നമ്മുടെ ഇടത്തിൽ നമ്മൾ ഇടം നേടിയിട്ടുണ്ട്. ഭൗമസൂചിക പദവി നമ്മുടെ കൂത്താന്പള്ളി ഗ്രാമത്തിന് നമ്മുടെ നമ്മുടെ ക്വാളിറ്റിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സാധനം മെറ്റീരിയൽ വന്നിട്ട് എല്ലാ പ്രസിദ്ധിയായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത്രയും ഈ സാധനം കൊണ്ടുപോയി ഉപയോഗിച്ച ആൾക്കാർ മുഴുവൻ പിന്നീടും അത് മേടിക്കുന്നുണ്ട്. സെറ്റ് മുണ്ടായാലും ശരി, സാരി ആയാലും ശരി, ഇതായാലും ശരി, പിന്നീടും ആ സാധനം മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണം ഗുണമാണ് മെയിൻ കുത്താമ്പുള്ളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ.
കുത്താമ്പുള്ളിയുടെ മനസ്സ് എന്നും ഈ തറികളിലാണ്. കസവുനൂലിലെ സ്വർണ്ണ വിസ്മയങ്ങളാണ് അവരുടെ സ്വപ്നങ്ങളിലെന്നും. ഈ തറികളുടെ ശബ്ദം നേരിയ തോതിലെങ്കിലും ഇവരെ ആശങ്കപ്പെടുത്താറുമുണ്ട്. കാലം മാറും തോറും ഇത് നിലയ്ക്കുമോ എന്ന ആശങ്ക. അതിനപ്പുറം ഓരോ ഓണക്കാലവും കുത്താമ്പുള്ളിക്ക് പുത്തനുണർവിൻ്റേതാണ്. വരുന്ന ഓണം വരെ സ്വപ്നങ്ങൾ നെയ്യാനുള്ള ഉണർവ്.
sampadyam അങ്ങനെ ഈ കൂത്താന്പള്ളി ഗ്രാമത്തോട് വിട പറയുകയാണ്. പക്ഷെ ഓണവിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. മറ്റൊരു റിപ്പോർട്ടുമായി തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം. ഓണപ്പുടവകളും ഓണസദ്യയും മാത്രമല്ല, പുതുപുത്തൻ ഗൃഹോപകരണങ്ങൾ വീട്ടിലെത്തിക്കാൻ ഈ ഓണക്കാലത്ത് പലരും മത്സരിക്കും. അവരെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് വമ്പൻ ഓഫറുകളുമായി പ്രമുഖ ബ്രാൻഡുകളും കമ്പനികളും. ഓണക്കാല വിപണിയിലേക്ക് പോകാം.
ഈ ഓണക്കാലത്ത് കൂടുതൽ ഉപഭോക്താക്കളും വിവിധയിനം ടി വികൾക്ക് പിന്നാലെയാണ്. ദൃശ്യങ്ങൾക്ക് മിഴിവേകി അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് കമ്പനികൾ ടി വികൾ വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്. എൽ സി ഡി ടി വിയും പുറത്തായതോടെ വിവിധ എൽ ഇ ഡി ടി വികളാണ് ഇപ്പോൾ വിപണി കീഴടക്കുന്നത്. പത്തൊൻപത് ഇഞ്ച് മുതലുള്ള എൽ ഇ ഡി ടി വികൾ വിപണിയിലുണ്ടെങ്കിലും വലിയ എൽ ഇ ഡികൾക്കാണ് പ്രിയമേറെയെന്ന് കച്ചവടക്കാർ പറയുന്നു.
അതെ, ഈ ഈ- ഈ പ്രാവശ്യം ലാസ്റ്റ് ഇയറിനെ കമ്പാരിറ്റീവ്ലി ഈ പ്രാവശ്യം ബിഗർ സ്ക്രീന് സെയിൽ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. നോർമലി ട്വന്റി ടു ഇഞ്ചും ട്വന്റി ഫോർ ഇഞ്ചും ആണ്. ഇപ്പോൾ അതിന് സെയിൽ കുറവാണ്. ഇപ്പം ഫോർട്ടി എബവ് ആണ് സെയിൽ കൂടുതൽ നടന്നിരിക്കുന്നത്. പിന്നെ ഹൈ എൻഡ്സും നല്ല സെയിൽ വന്നിട്ടുണ്ട് ഇപ്പം. സ്പെഷ്യലി ഈ curved T V, O L E D, അതൊക്കെ ബിഗർ സൈസ് ടി വി. ഈ കാരണം ഞങ്ങൾ ഈ മാസം തന്നെ ഞങ്ങൾ ഒരു മൂന്ന് വലിയ ടി വി സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ എയ്റ്റി ഫോർ ഇഞ്ച് ഞങ്ങൾ ഞങ്ങൾ ഇതിൽ നിന്നാണ് eighty four inch T V sale വന്നിരിക്കുന്നത്. കേരളത്തിലെ ഫസ്റ്റ് ടി വി എൺപത്തിനാല് ഇഞ്ച് ടി വി ഞങ്ങളാണ് വിറ്റിരിക്കുന്നത് ഇപ്പം.
സാധാരണ എൽ ഇ ഡി ടി വികളെക്കാളും ക്ലാരിറ്റി വർദ്ധിപ്പിച്ച് അൾട്രാ എച്ച് ഡി ടി വികളും O L E D T വികളും രംഗത്തുണ്ട്. ചുവപ്പ്, പച്ച, നീല നിറങ്ങൾക്ക് പുറമെ വെള്ള നിറവും കൃത്യതയോടെ ലഭിക്കുമെന്നതാണ് O L E D T വികളുടെ പ്രത്യേകത. അതോടൊപ്പം കർവ് രീതിയിലായതിനാൽ ഏത് ഭാഗത്തു നിന്നും ഒരുപോലെ കാണാനും സാധിക്കുന്നു. വളരെ ചെറിയ കനത്തിലാണ് ടി വിയുടെ ബോഡി.
നമ്മൾ എൽ ഇ ഡി എന്നുള്ളതിനെക്കാട്ടി നമ്മൾ അപേക്ഷിച്ച് അൾട്രാ എച്ച് ഡി നോക്കുകയാണെങ്കിൽ നമ്മൾ എൽ ഇ ഡിനെക്കാട്ടിയും ഫോർ ടൈം ബെറ്റർ ആണ്. ഫോർ ടൈം ക്ലാരിറ്റി കൂടുതലായിരിക്കും അൾട്രാ എച്ച് ഡി ടി വിസ്. നമ്മൾ എൽ ഇ ഡിന് കാണുന്നതിനെക്കാട്ടിയും ഏകദേശം നാല് ഇരട്ടിയിൽ ക്ലാരിറ്റിയിൽ നമുക്ക് മാത്രം അൾട്രാ എച്ച് ഡി കാണാൻ പറ്റും. അതാണ് മെയിനായിട്ട് അതിൻ്റെ വരുന്ന പ്രത്യേകത. നമുക്ക് നാൽപ്പത്തഞ്ച് മുതൽ ആ സൈസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് എല്ലാ ബ്രാൻഡും. നാൽപ്പത്തഞ്ച് മുതൽ എൺപത്തിനാല് ഇഞ്ച് വരെ സൈസുകൾ ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്.
ടി വിയുടെ വിൽപ്പനയിലാണ് സ്ഥാപനങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കാറുകളും ബൈക്കും ടാബുമെല്ലാം സമ്മാനം നൽകിയാണ് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. കൂടാതെ ഓണക്കാലത്ത് ഷോപ്പ് ചെയ്യുന്ന അൻപത് പേർക്ക് വിദേശയാത്രയും സ്ഥാപനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഒനിഡ, സോണി, വീഡിയോകോൺ തുടങ്ങിയ മുൻനിര കമ്പനികളെല്ലാം അവരുടേതായ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൽ ഇ ഡി ടി വിക്കൊപ്പം ഡിഷ് ടി വിയും സമ്മാനമായി ലഭിക്കും.
ഈ വർഷവും നമ്മൾ എന്താ പറയുക, ഫസ്റ്റ് പ്രൈസ് ഒരു Honda Mobilio car, second prize Harley Davidson. Last year നമ്മൾ ഹാർലി ഡേവിഡ്സൺ ബൈക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ പ്രാവശ്യം അതുപോലെ ഹാർലി ഡേവിഡ്സൺ ബൈക്കുണ്ട്. പിന്നെ അമ്പത് പേർക്ക് ദുബായ് യാത്ര, പിന്നെ ഇരുപത്തഞ്ച് L E D T V. ഞങ്ങളുടെ ഞങ്ങൾ എപ്പോഴും നല്ല പ്രൈസിങ് ആണ് ഞങ്ങളുടെ ഒരു ഇത്. എപ്പോഴും ഞങ്ങൾ ഓണം നല്ല ബെസ്റ്റ് പ്രൈസാണ് കൊടുക്കാറുള്ളത്. പിന്നെ ഗിഫ്റ്റുകളുണ്ട് ഈ പ്രാവശ്യം. പിന്നെ കമ്പനിയുടെ ഗിഫ്റ്റും നിറയുണ്ട്, എല്ലാ പ്രൊഡക്ട്സിൻ്റെ കൂട്ടത്തിലും ഗിഫ്റ്റുകളുണ്ട്. അതുകൊണ്ട് ഈ ഞങ്ങൾ ഗിഫ്റ്റും കൂടി ഉണ്ടാവും, അതിൻ്റെ കൂട്ടത്തിൽ ഗിഫ്റ്റ് ഉണ്ടാവും.
ഓണക്കാലത്തെ പ്രത്യേക ഓഫറുകളിൽ വൻ കച്ചവടമാണ് ഓരോ വർഷവും നടക്കാറുള്ളത്. ഇത്തവണ തുടർച്ചയായി പെയ്ത മഴ വിപണിക്ക് ക്ഷീണമായെങ്കിലും ഓണമായതോടെ വിപണി സജീവമായി കഴിഞ്ഞു. ടി വികൾക്ക് പുറമെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ക്യാമറകൾ എന്നിവയ്ക്കെല്ലാം പ്രത്യേക ഓഫറുകളും നൽകുന്നുണ്ട്. കൂടുതൽ സാധനങ്ങൾ വിറ്റഴിയുമ്പോൾ ലാഭം തിരിച്ചു പ്രതീക്ഷിച്ചാണ് വില കുറച്ച സാധനങ്ങൾ കമ്പനികൾ വിൽപ്പനയ്ക്കെത്തിക്കുന്നത്.
ഓണക്കാലത്തെ സമ്പാദ്യത്തിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. sampadyam പരിപാടിയുമായി നിങ്ങൾക്കും ബന്ധപ്പെടാം. Producer sampadyam, Manorama news, Aroor P U, Alappuzha. സമ്പാദ്യത്തിന്റെ പഴയ എപ്പിസോഡുകൾ manorama news ഡോട്ട് കോം എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിലും കാണാം.